ഹലോ ഗായ്സ്, അങ്ങനെ ഐഫോൺ മേടിക്കാതിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. സെപ്റ്റംബറിൽ ഐഫോൺ സെവൻറ്റീൻ വരുമെന്ന് ടിം അണ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഒമ്പതിനായിരിക്കും ലോഞ്ച്. ഈ വർഷം ഒരു സങ്കട വാർത്തയുണ്ട് ആപ്പിൾ ആരാധകർക്ക് വേണ്ടി. അത് സെവൻറ്റീൻ പ്ലസ് ഈ വർഷമില്ല, ഖതം എന്ന് പറയുന്ന രീതി. അതിന് പകരമാണ് എയർ വരുന്നത്, സെവൻറ്റീൻ എയർ വരാൻ പോകുന്നത്. അങ്ങനെ സെവൻറ്റീൻ വരുമ്പോൾ seventeen, seventeen air, seventeen pro, pro max ഇങ്ങനെ നാല് വേരിയൻ്റാണ് വരാൻ പോകുന്നത്. പ്ലസ് ഇനിയില്ല ഈ വർഷം പ്ലസ്. അപ്പോൾ ബേസ് വേരിയൻറ്റിൽ ഒരു വലിയ ഫോൺ മേടിക്കണമെന്നുള്ളവർ ഇനി പ്രോ മാക്സ് തന്നെ എടുക്കണം. നിങ്ങൾക്ക് വലിയ ഫോൺ വേണമെങ്കിൽ ഈ വർഷം ഇനി പ്രോ മാക്സ് മാത്രമേ ഉള്ളൂ. ഡിസൈൻ ചേഞ്ച് വരുന്നത് സെവൻറ്റീൻ പ്രോയിലാണ് ഡിസൈൻ ചേഞ്ചസ് വരുന്നത്. സെവൻറ്റീനിൽ ഒരു ഡിസൈൻ ചേഞ്ചും ഇല്ല, സെവൻറ്റീൻ എയറിലും ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. സെവൻറ്റീൻ എയർ പുതിയൊരു വേരിയൻ്റ് അല്ലേ, അതിൽ സിംഗിൾ ക്യാമറ ആയിരിക്കും. അത് ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു സിംഗിൾ ക്യാമറ. നമ്മൾ ഐഫോൺ സിക്സ്റ്റീൻ ഇ ഒക്കെ വന്ന് അതേ ഡിസൈനിൽ തന്നെയാണ് വരാൻ പോകുന്നത്. തിന്നസ്റ്റ് ആയിരിക്കും, ഒരു five point five M M തിക്നെസ്സിലാണ് വരാൻ പോകുന്നത്. ആപ്പിളിൻ്റെ ഏറ്റവും സ്ലിമ്മസ്റ്റ് ഫോൺ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ ബാറ്ററി ഒരു വൺ ഡേ പുഷ് ചെയ്യാൻ പറ്റാത്തൊരു ഫോണാണ്. അതിന് അവർ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഒരു കേസ് കൊടുക്കുന്നുണ്ട്. ആ കേസ് ഇട്ട് കഴിയുമ്പോൾ സെവൻറ്റീനും സെവൻറ്റീൻ പ്രോയുടെയൊക്കെ അതേ കനം തന്നെ വരും. ആ ഒരു കേസ് ഇട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ആ വൺ ഡേ ഫുള്ള് കിട്ടുമെന്നാണ് ആപ്പിൾ അവകാശപ്പെടുന്നത്. എന്തായാലും വരുമ്പോൾ നമുക്ക് നോക്കാം. പറയുവാണെങ്കിൽ അതിൽ മോണോ സ്പീക്കർ ആയിരിക്കും. അത് മണ്ടയ്ക്ക് തന്നെ താഴെയല്ല, ഇയർ പീസിൻ്റെ അവിടെ തന്നെയുള്ള മോണോ സ്പീക്കർ ആയിരിക്കും എന്നാണ് റൂമർ പറയുന്നത്. മോണോ സ്പീക്കറുമായിട്ട് വരും പോകുമ്പോൾ നിങ്ങൾ എങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്തായാലും എയർ ഒരു പരാജയമായിട്ട് പോകാനാണ് ഈ സാധ്യത. സാംസങ്ങിൻ്റെ എഡ്ജ് പോലെ തന്നെ ഒരു പരാജയമായിട്ട് പോകാൻ ഒരു പിന്നെ സെവൻറ്റീൻ ആരാധകർക്ക് വേണ്ടി സെവൻറ്റീൻ എല്ലാവരും ബേസ് വേരിയൻ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. One twenty refreshing rate finally വന്നിരിക്കുകയാണ്. കാരണം മൂന്ന് ജനറേഷൻ നാല് ജനറേഷൻ പോയിട്ടും ബേസ് വേരിയൻറ്റിൽ സിക്സ്റ്റി ഹെഡ്സ് വെച്ച് പോകുന്ന ഒരേ ഒരു ബ്രാൻഡ് അവരായിരുന്നു. അതെന്തായാലും ഈ വർഷം അത് മാറ്റുവാണ്. അങ്ങനെ സെവൻറ്റീനിൽ വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷിംഗ് റേറ്റ് വരുന്നുണ്ട്. എൽ ടി പി ഒ അല്ല, അത് ഓർക്കണം. പ്രോയും പ്രോ മാക്സിലും നമുക്ക് ആൻറ്റി ഗ്ലെയർ കോട്ടിങ് വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാമല്ലോ I O S twenty six വന്നു. എന്തായാലും കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തോന്നി liquid glass I O S twenty സിക്സിൽ. പിന്നെ വരാൻ പോകുന്ന ആപ്പിളിൻ്റെ എല്ലാ സീരീസുകളും ഈ വർഷം base variant one twenty eight ഖതം എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ഈ വർഷം ബേസ് വേരിയൻറ്റ്. അതുകൊണ്ട് അഫോർഡബിൾ ആയിട്ട് നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. എന്തായാലും one twenty eight G B എടുത്ത് കളഞ്ഞിട്ടുണ്ട് with twelve G B RAM. കാരണം ആപ്പിൾ ഇന്റലിജൻസ് വെച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് ട്വൽവ് ജി ബി റാം എന്തായാലും മാൻഡേറ്ററി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ മോഡലിലും twelve G B two fifty G B ആണ് ബേസ് വേരിയൻ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ സെവൻറ്റീൻ പ്രോയിലും പ്രോ മാക്സിലുമാണ് മെയിനായിട്ട് ഡിസൈൻ ചേഞ്ച് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് റെക്ടാങ്കുലർ ഒരു ഗ്ലാസ് പാർട്ടിക്കിൾ വരുന്നുണ്ട്. പിന്നെ ഒരു മാറ്റ് ഫിനിഷിൽ ഒരു ഗ്ലാസ് പാർട്ടിക്കിൾ വരുന്നുണ്ട്. അവിടെയാണ് ചാർജ് ഈ വർഷം കൊണ്ടുവരുവാണ്. ഒരു പതിനഞ്ച് വാൾട്ടിൻ്റെ ഫേസ്റ്റ് വയർലെസ് ചാർജ് ഈ വർഷം വരുന്നുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. പിന്നെ എ നയൻറ്റീൻ ചിപ്പ് ആയിരിക്കും വരാൻ പോകുന്നത് സെവൻറ്റീനിൽ, സെവൻറ്റീൻ എയറിലും വരാൻ പോകുന്നത്. സെവൻറ്റീൻ പ്രോയും പ്രോ മാക്സിലും എ നയൻറ്റീൻ പ്രോ ചിപ്പാണ് വരാൻ പോകുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിരിക്കും. ആൻറ്റി ടു വൺ ബെഞ്ച് മാർക്സ് നമുക്ക് നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തോളം അടുത്ത് വന്നിരിക്കണം. കാരണം ഇപ്പോൾ ഓൾറെഡി സ്നാപ്ഡ്രാഗൺ കൊയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനപ്പുറം കൊയ്യണമെങ്കിൽ ടി എസ് എം സി അതിലും പണിയെടുത്ത് കാണും മിക്കവാറും. എന്തായാലും കൂളിംഗ് കൊടുക്കാൻ പോവാണ് ആപ്പിൾ ആദ്യമായിട്ട്.
എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഫ്ലാഷ് മാത്രം റൈറ്റ് സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. ആ ഒരു റെക്ടാങ്കിളിൻ്റെ അറ്റത്ത് വന്നിട്ടുണ്ട്, സെൻസറും അറ്റത്ത് വന്നിട്ടുണ്ട്, ലേസർ ഓട്ടോ ഫോക്കസ് സെൻസർ അങ്ങേ അറ്റത്ത് വന്നിട്ടുണ്ട്, ഫ്ലാഷും മാറിയിട്ടുണ്ട്, മൈക്കും മാറി റെക്ടാങ്കിൾ റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ആൻറ്റിന രണ്ട് സൈഡിലും ഉണ്ട് ആൻറ്റിന. അത് ടോപ്പ് ഓഫ് the ഈ ആൻറ്റിന തുടങ്ങിയിട്ട് ഈ ഒരു റെക്ടാങ്കിൾ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ആൻറ്റിന പോകുന്നത്. അത് എന്തായാലും നല്ലൊരു ഡിസൈനാണ്. ഡിസൈൻ എന്തായാലും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാമറയിൽ ഒരു മാറ്റവും ഇല്ല. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു main sensor, forty eight mega pixel ultra wide angle, പിന്നെ ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ എയ്റ്റ് എക്സിൻ്റെ എക്സും ഫൈവ് എക്സും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇവിടെ എയ്റ്റ് എക്സിൻ്റെ ഒരു ടെലിസ്കോപ്പിക്. പിന്നെ പ്രോയും പ്രോ മാക്സിലും നാലായിരത്തി എണ്ണൂറ് നാലായിരത്തി തൊള്ളായിരം അങ്ങനെ രണ്ട് രീതിയിലായിരിക്കും. ഫൈവ് തൗസൻഡ് എം എച്ച് വരുമെന്നൊക്കെ ഇങ്ങനെ റൂമർ കേൾക്കുന്നു. ഫൈവ് തൗസൻഡ് എം എച്ച് ആയിരിക്കും പ്രോ മാക്സിൽ വരാൻ പോകുന്നത്. നാലായിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററി പിക്സൽ പോലെ തന്നെ എണ്ണൂറ് തൊള്ളായിരത്തി കടന്ന് കളിക്കാനുള്ള പരിപാടിയാണ് ഈ വർഷം. സിലിക്കൺ കാർബൺ ഇറങ്ങിയത് അവരറിഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അവരത് ചെയ്യുന്നില്ലെന്ന് അറിയത്തില്ല. എന്തായാലും ബാറ്ററി ലൈഫ് ഈ വർഷം ഇത്രയും രൂപ കൊടുത്ത് മേടിക്കുന്നത് ബാറ്ററി ലൈഫ് വളരെ മോശമാണ്. പക്ഷേ ടൈറ്റാനിയം ഫ്രെയിം മാറ്റിയിട്ട് ഈ വർഷം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആക്കാൻ പോവാണ്. കാരണം ഒരു ഗ്ലാസ് പാർട്ടിക്കിൾ അകത്ത് ഇൻബിൾ ഇൻബിൽഡ് ചെയ്യുന്നുണ്ട് വയർലെസ് ചാർജിനും റിവേഴ്സ് വയർലെസ് ചാർജിനും വേണ്ടി. അതുകൊണ്ട് ആ ചുറ്റിനുള്ള പാർട്ടിക്കിൾ ഗ്ലാ ഗ്ലാസ് ആയിരിക്കും ഒരു റെക്ടാങ്കുലർ ഷേപ്പിൽ അവിടെ വരാൻ പോകുന്നത്. ബാക്കി എല്ലാ ബസൽസും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഈ വർഷം ടൈറ്റാനിയം കാണത്തില്ലെന്നാണ് പറയുന്നത്. ആൻറ്റിനയുടെ ആ ഒരു കാര്യത്തിലും കൂടെ വേണ്ടി ത്രീ സിക്സ്റ്റി ആൻറ്റിനയ്ക്ക് പകരം അവിടെ ഇവിടെ ആൻറ്റിന കൊടുക്കുന്നതിന് പകരം അവർ റെക്ടാങ്കുലർ ക്യാമറ റെക്ടാങ്കുലറിനകത്തിൽ ആ ഗ്ലാസ് പാർട്ടിക്കിളിൻ്റെ അകത്ത് തന്നെ ചുറ്റിനും സൈഡിൽ രണ്ട് ആൻറ്റിന വന്നിട്ട് അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു റെക്ടാങ്കുലർ ഷേപ്പിലുള്ളൊരു ത്രീ സിക്സ്റ്റി ആൻറ്റിനയാണ് കൊടുക്കാൻ പോകുന്നത് ഈ വർഷം. പിന്നെ ഒരു കാര്യം വന്നേക്കെന്ന് വെച്ചാൽ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ വരുവാണെങ്കിൽ ഡിസ്പ്ലേ നോക്കുവാണെങ്കിൽ നമുക്ക് സെയിം റെസൊല്യൂഷൻ തന്നെ, പക്ഷേ ഡൈനാമിക് ഐലൻഡിൽ ഒരു ചേഞ്ച് ഉണ്ട്. സ്ലൈറ്റ്ലി ഒരു സ്മോളർ ആക്കുവാണ് ചെയ്യുന്നത്. അതെന്തായാലും കാര്യം ഒരു ചന്ദനക്കുറി നീട്ടി വരയ്ക്കുന്നത് ചെറുതായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം ചന്ദനക്കുറി പ്രോയും പ്രോ മാക്സിലും ചെറുതായിട്ടുണ്ട്. സെവൻറ്റീനിലും എനിക്കൊന്ന് ചെറുതാവാൻ സാധ്യതയുണ്ട്. ആപ്പിൾ ഇന്റലിജൻസ് ഈ വർഷം കാണത്തില്ല. അതെന്തായാലും ജെമിനിയുടെ അടുത്ത് പഠിക്കാൻ പോയിട്ടുണ്ട്. അതെന്തായാലും അത് കഴിയുമ്പോൾ ഗൂഗിളും ജെമിനി സിറിയും കൂടെ ഒരുമിച്ചിട്ട് ഇനി എന്തായാലും ഫ്യൂച്ചറിൽ വരാം എ ഐ. കാരണം ഇപ്പോൾ ആപ്പിളിനെ കൊണ്ട് എ ഐയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്തായാലും ബാറ്ററി ലൈഫ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യും. എന്തായാലും അതെന്തായാലും ബാറ്ററി ലൈഫിൽ കാണാൻ സാധിക്കും. വേറെ ഒരു മാറ്റങ്ങളും ഇല്ല, ഇത്രയൊക്കെയുള്ളൂ മാറ്റങ്ങൾ. ആപ്പിൾ ആരാധകർക്ക് ഇതൊക്കെ മതിയല്ലോ. അതുകൊണ്ട് മേടിക്കാനിരിക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ലോഞ്ച് ഇവൻറ്റ് ഇതിൻ്റെ പ്രൈസിങ് സ്ലൈറ്റ്ലി ഒരു ടെൻ തൗസൻഡ് എങ്കിലും മാക്സിമം കൂടാൻ കുറയത്തില്ല. ഒരു ഡിസ്കൗണ്ട്സും ഇല്ല. ആ ടിമ്മണ്ണൻ ഒരു ഡിസ്കൗണ്ടും കൊടുക്കുന്നില്ല. ബാങ്ക് ഡിസ്കൗണ്ടും കാണത്തില്ല. മിക്കവാറും ഫ്ലിപ്കാർട്ടിൽ വല്ലതും സെയിലിന് വല്ലതും വരുമ്പോൾ ബാങ്ക് ഡിസ്കൗണ്ട്സ് വല്ലതും കണ്ടാലേ ഉള്ളൂ. എച്ച് ഡി എഫ് സിയുടെ കാർഡിന് ഒരു ക്രെഡിറ്റ് കാർഡിനോ വല്ലതും കണ്ടാലേ ഉള്ളൂ. എന്തായാലും ഒഫീഷ്യലി ആപ്പിളിൻ്റെ സൈറ്റിലൊരു ഡിസ്കൗണ്ട്സും വരുന്നില്ല. ആമസോൺ ഫ്ലിപ്കാർട്ട് ഒക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടിയാൽ കിട്ടി, എന്നാലും ഉടനെ ഒന്നും കിട്ടത്തില്ല. അടു ഒരു വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡിസ്കൗണ്ട്സ് വരത്തുള്ളൂ. പിക്സലിൻ്റെ കൂട്ട് ഇപ്പോഴത്തെ ഡിസ്കൗണ്ട് സെവൻ തൗസൻഡോ ഒക്കെ ഡിസ്കൗണ്ട്സ് ഒന്നും കൊടുക്കുന്നില്ല നിലവിൽ.
എന്തായാലും വരുമ്പോൾ ഒരു എയ്റ്റി തൗസൻഡ് മണ്ടയ്ക്കോട്ടാണ് വരുന്നത്. One lakh forty four forty thousand മണ്ടയ്ക്ക് പോകാൻ സാധ്യതയുണ്ട്. ഒരു ഫിഫ്റ്റിക്കൊക്കെ പിടിക്കും. വേരിയൻറ്റ് ടു ഫിഫ്റ്റി സിക്സ് ആക്കിയല്ലോ. മാൻഡേറ്ററി ആയിട്ട് ട്വൽവ് ജി ബി റാം ആക്കിയിട്ടുണ്ട്, ടു ഫിഫ്റ്റി സിക്സ് ജി ബി ആക്കിയിട്ടുണ്ട്, ആപ്പിൾ ഇന്റലിജൻസിന് വേണ്ടി, ഫ്യൂച്ചറിലേക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ. എന്തായാലും അഞ്ച് വർഷത്തെ അപ്ഡേറ്റ് ആപ്പിൾ പറയുന്നുണ്ട്. എല്ലാ ഫോ ഐഫോൺസും അഞ്ച് വർഷത്തെ അപ്ഡേറ്റ് ആണ്, അത് ഈ വർഷവും തരും. പിന്നെ ഇത്രയൊക്കെയുള്ളൂ പറയാൻ. ആപ്പിൾ ഇവൻറ്റ് കാത്തിരിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഏത് മോഡലിലാണ് കാത്തിരിക്കുന്നതെന്ന്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.